ഇവിടെ കൂടി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ആളും അറിയില്ല, ഇനി ഇത് കേൾക്കാൻ പോണ ആളും അറിയില്ല. വീണ്ടും ഒരു പരീക്ഷ നടത്തിയിരുന്നു. ആ പരീക്ഷയ്ക്ക് പങ്കെടുത്ത ആളുകൾക്ക് അറിയാം, അത് ഒരു ഇത്തിരി ടഫായ പരീക്ഷയായിരുന്നു. മാത്രമല്ല ടഫ് എന്ന് പറഞ്ഞാൽ സമയം ബന്ധിച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റിനകത്ത് പത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അങ്ങനെ വിധത്തിൽ ചോദ്യം ചോദിച്ചിരുന്നു. നല്ല ചോദ്യങ്ങളുമായിരുന്നു. മാഷാ അല്ലാഹ്, നന്നായി അരച്ച് കലക്കി കുടിച്ച ആളുകൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റും. അപ്പൊ അവിടെ അവരെയാണല്ലോ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ ആ പരീക്ഷയും കൂടി നടത്തി. അപ്പൊ ഞങ്ങൾക്ക് ചില ഇതിന്റെ എക്സാം ബോർഡിനുണ്ടായ സംശയങ്ങളും ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങളുടെ മുന്നിൽ പറയാൻ കാരണം വെച്ചാൽ നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ഇതേപോലെ നിങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ പരീക്ഷകൾ നടത്തണം. എന്നിട്ട് അവിടെയുള്ള പരീക്ഷാർത്ഥികളെ പഠിതാക്കളെ നിങ്ങൾ എന്ത് വേണം, പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഇനി ഇന്നിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ക്ലാസ്സിൽ വൈകി വന്ന ആളുകൾ കുഴപ്പമില്ല, ക്ലാസ്സിന്റെ അവസാനത്തിൽ ഇപ്പൊ നമ്മൾ റിസൾട്ട് പറയാൻ പോകുന്നത്, അതുകൊണ്ട് വിഷമില്ല, പ്രയാസമില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്ക് തക്ക പ്രതിഫലം നൽകുമാറാകട്ടെ. റിയാദ് ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ, അതേപോലെ തന്നെ സൗദി നാഷണൽ കമ്മിറ്റി, അതേപോലെ തന്നെ ബാക്കി ഉള്ള സംവിധാനങ്ങൾ എല്ലാവരും കൂടി ഒരുക്കിയിട്ടുള്ളതിന് ഈ പരീക്ഷ ഈ പരീക്ഷ വിജയികളുടെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പറയുന്നു, Learn The Quran അന്താരാഷ്ട്ര ഓൺലൈൻ ഫൈനൽ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പരീക്ഷ വിജയികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ആ വിജയികളിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് ജിദ്ദയിൽ നിന്നുള്ള ജിദ്ദയിൽ നിന്നുള്ള റുബീന അനസ് എന്ന് പറയുന്ന പഠിതാവിനാണ്. റുബീന അനസ്, മാഷാ അല്ലാഹ്. അവരെ പ്രത്യേകം അനുമോദിക്കുന്നു. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് അതിനോട് തൊട്ടടുത്ത് തൊട്ടടുത്ത് തൊട്ടടുത്തൊക്കെ പല ആളുകളുണ്ട്. പക്ഷെ നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അടുത്തുള്ള ആളുകൾ, ഇനി വായിക്കാൻ പോകുന്ന ആളുകളൊക്കെ നല്ല മാഷാ അല്ലാഹ് ആളുകൾ എല്ലാവരും ഒന്നൊന്നിന് എന്താണ് മുന്നിലാണ് നിൽക്കുന്നത്. റുബീന അനസിനെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. അവര് ജിദ്ദ സൗദി അറേബ്യയിൽ നിന്നുള്ള ആളുകളാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി അവിടുന്ന് അങ്ങോട്ട് പ്രഖ്യാപിക്കുന്നത്, ഇന്ന് ഞാനിപ്പോ പറയുന്നത്, ഇന്ന് അഭിനന്ദിക്കുന്നതും പരീക്ഷയിൽ പങ്കെടുത്ത മറ്റുള്ള കുറച്ച് ആളുകളെയാണ്. അപ്പൊ അതില് വായിക്കുന്ന പേര് വായിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് അഷ്റഫ് പി ടി, ആണുങ്ങളുടെ അഭിമാനം കാത്തതാണ് അഷ്റഫ് പി ടി പാലേമാട്. അദ്ദേഹം അതൊന്നും ഇവരൊക്കെ ആ വിജയികളുടെ ലിസ്റ്റിൽ പെട്ടിട്ടുള്ള ആളുകളാണ്. പിന്നീട് Ayisha Rayyan K K Karad, Fathima Lamis Riyadh, Kathim Udinur Kasaragod, Mariyam Muhammad Pulamanthole.
കുറച്ചുകൂടി മുന്നേ വായിക്കേണ്ടതായിരുന്നു നിഷ അബ്ദുൾ റസാഖ് ജിദ്ദ എന്ന പേര്. കാരണം ആ ടോപ്പറിന്റെ തൊട്ട് താഴത്ത് നിൽക്കുന്ന ആളായിരുന്നു നിഷ അബ്ദുൾ റസാഖ്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ആ സമ്മാനം നിഷയിൽ നിന്ന് റുബീനയിലേക്ക് പോയത്. റംല പി ടി കര Karad, Sabeera P Vengara, Safa Khalid Riyadh, Sulaikha K N Chelembra, Sulaikha P Kottappuram. ഇത്രയും ആളുകളാണ് ഈ ലിസ്റ്റിന്റെ ഏറ്റവും ടോപ്പിൽ വന്ന് സമ്മാനാർഹരായിട്ടുള്ളത്. ആയ ആളുകളെയും അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന നിരവധി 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 ആളുകളുണ്ട്. അവരെല്ലാവരെയും നിങ്ങളെല്ലാവരെയും പ്രത്യേകം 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 അഭിനന്ദിക്കുന്നു. അള്ളാഹു നിങ്ങൾക്ക് ഖുർആൻ പഠിച്ചതിന്റെ യഥാർത്ഥ പ്രതിഫലമായിട്ടുള്ള സ്വർഗം, ആ ആ സ്വർഗ പൂങ്കാവനം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല മരണം വരെ ഇതിന്റെ വാക്താക്കളാകാനും പഠിതാക്കളാകാനും അധ്യാതാക്കളാകാനും അധ്യാപകന്മാരാകാനും അതിന്റെ അണിയറയിൽ പ്രവർത്തിക്കാനും നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരീക്ഷാ സംവിധാനം മുഴുവൻ നടക്കുന്നത് സൗജന്യമായ നിലയിൽ ഉള്ള വളണ്ടിയർലി പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് പിന്നിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരൊന്നും പേര് ഇവിടെ പറയൂല, നമ്മൾ പറയാറില്ല. ആ ആളുകൾക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്ക പ്രതിഫലം നൽകുമാറാകട്ടെ. അവർക്ക് ഈ പരീക്ഷാ ബോർഡിന്റെ പേരിലുള്ള ആ ഒരു കൃതജ്ഞത കൂടി ഞാൻ രേഖപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.